Hello guys, welcome back to my channel. It's me Aira. അപ്പം ഞാൻ ഇപ്പം ടൂർ പോവുകയാണ്, കമ്പനി ടൂറാണ്. കണ്ണൂർ വിസ്മയയിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ നാല് ഗേൾസാണ് പോകുന്നത്. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് അറിയാം. ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഫറൂഖ് റെയിൽവേ സ്റ്റേഷനിലാണ്. 5:50-നാണ് ട്രെയിന്. 5:50-ന്റെ ട്രെയിൻ, ഇന്ത്യൻ റെയിൽവേന്റെ സ്ഥിതി എല്ലാവർക്കും അറിയാമല്ലോ. ഒരു 40 മിനിറ്റ് 20 മിനിറ്റ് ലേറ്റ് ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ നാല് പേരാണ് പോകുന്നത്. ഐശ്വര്യ ചേച്ചിന്റെ ഹസ്ബൻഡാണ്. തുഷുവിന്റെ വൈശാഖേട്ടൻ. വൈശാഖേട്ടൻ ഒന്ന് നോക്കൂ.
ഗൈസ്, ഞങ്ങളിപ്പം കാലിക്കറ്റ് സ്റ്റേഷനിലാണ്. നല്ല മഴയാണ് പുറത്ത്. ഞാനപ്പടി നനഞ്ഞു പോയി. സൈഡ് താത്താൻ കുറേ പണി കൊടുത്തു.
ഒക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ ട്രെയിനിൽ പോവുകയാണ്. തുഷാർ ചേച്ചി ഐഷ ചേച്ചിയും ട്രെയിനിൽ കയറിയ മുതൽ സീറ്റ് കിട്ടിയ മുതൽ തുടങ്ങി ഈ കഥ പറയുക. ഇവരുടെ കഥ അങ്ങ് എത്തുന്നവരെ കഥ പറച്ചിൽ തന്നെയായിരുന്നു. ഇടയ്ക്ക് ഞാനും ഒന്ന് കൂടി. പിന്നെ ഇതാ ഓരോ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ ഓരോ സ്റ്റോപ്പ് ഇങ്ങനെ ഞാൻ ചെറുതായിട്ടൊന്ന് വാങ്ങി. അതിന്റെ ഇടയ്ക്കൊന്ന് ഐഷ ചേച്ചി ഇത് വീഡിയോ എടുത്താണ്.
ഞങ്ങളങ്ങനെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. ഇവിടുന്ന് ഒരു 10 മിനിറ്റേ ഉള്ളൂ നടക്കാൻ. അതിന് മുന്നേ ഒന്ന് കഴിക്കണം, കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. രണ്ടുപേര് വേഗം തന്നെയുണ്ട്, ഒരാൾ മുന്നിലുണ്ട്. അപ്പൊ നമ്മൾ നേരെ ബസ് സ്റ്റാൻഡ്. ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിലാണ് കഴിക്കാൻ കിട്ടിയത്. വെയിറ്റിംഗ് ആണ് ഗൈസ്, ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇഡ്ഡലിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. തുഷു വട. തുഷു പ്രത്യേകം പറഞ്ഞു തിന്നുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യരുത്.
ഞങ്ങളിതാ ഇവിടെ പറശ്ശിനിക്കടവ് എത്തിയിരിക്കുന്നു. അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് വെച്ചാൽ ഇവിടെ കുറേ സ്റ്റെപ്പ് ഉണ്ട്. ഇവിടെ വന്നവർക്ക് അറിയായിരിക്കും, ഈ കുറേ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങിയിട്ട് വേണം നമ്മൾ അമ്പലത്തിലേക്ക് എത്താൻ.
പറശ്ശിനിക്കടവിലെ അവസ്ഥയാണ്. സാധാരണ വരുമ്പോൾ ഈ ഷോപ്പൊക്കെ ഫുൾ ഓപ്പൺ ആയിരിക്കും. ഇന്ന് എന്താണെന്നറിയില്ല, ലീവാന്ന് തോന്നുന്നു. കടകളൊക്കെ ഇങ്ങോട്ടേക്ക് തുറന്നിട്ടുണ്ട്. പിന്നെ മുത്തപ്പൻകാവിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതിട്ടാ കുറേ ഉണ്ടാവും ഇവിടെ.
അപ്പം ഗൈസ്, ഞങ്ങളിതാ മുത്തപ്പൻകാവിൽ എത്തിയിരിക്കുന്നു. വിസ്മയിൽ വന്നതാ, പക്ഷെ വിസ്മയിൽ വന്നിട്ട് മുത്തപ്പൻകാവിൽ വന്നില്ലേ മോശമല്ലേ മുത്തപ്പനെ കാണാണ്ട് പോകുന്നത്. പക്ഷെ നല്ല തിരക്ക് കുറവാണ്. കണ്ടോ, ഈ വലിയ ബോട്ടിന് 50 രൂപയാണ്. ഈ ചെറിയ ഇവിടെയുള്ള ബോട്ടിന് 100 രൂപയാണ്. അത് സ്പീഡ് ബോട്ടാണ്. ഇതിൽ ഫുൾ ആൾക്കാരായിട്ട് മാത്രമേ ഈ ബോട്ട് എടുക്കൂ. നല്ല ഇളകലാണ് സ്പീഡ് ബോട്ടിൽ. ആദ്യം എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുന്ന ആദ്യമായിട്ടല്ലേ സ്പീഡ് ബോട്ട്? ഞാൻ വലിയ ബോട്ടിൽ കയറി കണ്ടോ, ബാക്കിലുള്ള ഈ ചെറിയ ബോട്ടിൽ കയറുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ ബോട്ട് സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. ടാ. കണ്ടോ, വലിയ ബോട്ട് കുറേ ഉണ്ട് നിർത്തിയിട്ടിട്ടുണ്ട്. അത് ഫുള്ളായാലും മാത്രമേ വലിയ ബോട്ട് എടുക്കുകയുള്ളൂ. ഇതാണ് സ്പീഡ് ബോട്ട്. രമേ, പേടിയുണ്ടോ? തുഷു, പേടിയുണ്ടോ? ഇതിപ്പോ അങ്ങനെ വളയുന്ന പറഞ്ഞ.
നമ്മള് ചാലിയത്ത് പോയപ്പോ
ചരിയത്ത് പോയപ്പോ പറ.
കണ്ടില്ലേ ഇങ്ങനെ വളഞ്ഞു വന്നേ?
ആ, അതുപോലെ വളയാൻ പോവുക.
അവര് വളച്ചില്ലാന്ന്.
അപ്പൊ ഞങ്ങൾ ബോട്ടിൽ യാത്ര തുടങ്ങിയിരിക്കുകയാണ് ഗായ്സ്. തുഷു മാറി കുത്തിരിക്കുന്നു. അവിടെ വെയില, അവിടെ ഭയങ്കര വെയില. അപ്പൊ തുഷു മാറി കുത്തി. ഞങ്ങൾ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നു. ഇറങ്ങി, പക്ഷെ ഞങ്ങളൊക്കെ ഇറക്കിയില്ല. അല്ല, മുങ്ങിയാലാ പേടി. കണ്ടോ, ഞങ്ങളെ പിടിക്കാൻ എത്ര ആൾക്കാർ വന്ന് നിൽക്കുന്നത്.
വെള്ളത്തിലേക്ക് പോയി, ഊട്ടിപ്പോയി.
അതാ ഞങ്ങൾ ബോട്ടിൽ കുടുങ്ങിപ്പോയി. അതിന്റെ ഡ്രൈവർ ഇറങ്ങി, പക്ഷെ ഡ്രൈവർ കയറിടാൻ പറ്റിയില്ല. പിന്നെ വേറൊരു ബോട്ട് വന്ന് തട്ടി തട്ടി നീക്കി നീക്കി അരുവിലെത്തിച്ച് അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നു. ബോട്ടിൽ വന്ന എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന് പറയോ?
നല്ല എക്സ്പീരിയൻസ്.
ആദ്യമായിട്ടാണോ സ്പീഡ് ബോട്ടിൽ കയറുന്നത്? ആദ്യമായിട്ടാണോ സ്പീഡ് ബോട്ടിൽ കയറുന്നത്? ഐശ്വര്യ പറയോ.
കേറുന്നത് ഞങ്ങൾ പേടിച്ചു പോയി. അവിടെ നിന്ന് പോയപ്പോ പിന്നെ അവർക്ക് അറിയാലോ, നമ്മൾ രക്ഷപ്പെടുത്തല്ലോ, ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ അവിടെ ഇരുന്നത്.
ഓട്ടോയില് പറശ്ശിനിന്ന് നേരെ വിസ്മയിലേക്ക്. ഇവിടുന്ന് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് ഇല്ല, ഒരു 5 മിനിറ്റ്. ഗൈസ്, ഞങ്ങൾ ഇതാ വിസ്മയിന്റെ എൻട്രി എത്തിയിരിക്കുന്നു.
വിസ്മയന്റെ എൻട്രി ഗേറ്റ് കടന്ന് മുന്നോട്ട് പോവുകയാണ്. പക്ഷെ ഇന്നെന്താ പറയാ, വർക്കിംഗ് ഡേയ്സ് ഒക്കെ ആയതുകൊണ്ട് തിരക്ക് കുറവാണ്. പുറത്തൊന്നും അങ്ങനെ ആരെയും കാണുന്നില്ല. ഇനി ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ശബരി.
ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഈ കാർ ഓടിക്കാനാണ് പോകുന്നത്. ആള് വളരെ കുറവാണ്. ഞാൻ ഇതിന്റെ മുന്നേ വിസ്മയിൽ വന്നപ്പോൾ നല്ല ക്രൗഡായിരുന്നു. അതെന്ന് വെച്ചാൽ വെക്കേഷന്റെ സീസണിലായിരുന്നു, നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് തന്നെ കയറുന്നത് എന്താ പറയാ, ഈ കാർ ഓടിക്കാനാണ്.
ഗൈസ്, ഇപ്പോ നമ്മുടെ അശ്വതിയും തുഷാരിച്ചാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഇപ്പം പോകുന്നത് രമേശ് ചേട്ടനും ഐശ്വര്യയും അശ്വതിയും തുഷാരേച്ചിയാണ്. കാണാം. അശ്വതി ആദ്യത്തെ വലിയ ഡ്രൈവിംഗിന്റെ സ്കില്ലില്ലേലും ഇപ്പൊ നന്നായിട്ട് ഓടിക്കുന്നുണ്ട്. നമുക്ക് വലിയൊരു ക്ലാഷ് കാണാം.
കാറൊക്കെ ഓടിച്ച് നേരെ 3D video കാണാൻ കയറിയാതെ. എന്റെ അമ്മ, കാറാണേ നീങ്ങുന്നില്ല. കാർ ഓടിക്കാൻ പഠിക്കണം മസ്റ്റാ. ക്യൂ. പക്ഷെ ആരും ഇല്ല കേട്ടോ, കൗണ്ടറിലൊന്നും ആരുമില്ല.
എടി, ഇതാക്കല ഇത് പെട്ടെന്ന് ലോക്കാവുമ്പോ
തശോ.
ആ.
ഒരിതാ ഈ സാധനത്തിൽ കയറിയതാണ് അവര് നാലുപേര്. ഞാൻ കയറാനൊന്നുമില്ല, കാരണം ഇത് റൗണ്ട് കറങ്ങുന്നതിനെ കൊണ്ട് തന്നെ എനിക്ക് വലിയൊരു എന്താ പറയാ അഡ്വഞ്ചർ ആയിട്ടൊന്നും തോന്നിയില്ല. പിന്നെ പോരാത്തതിന് വെറും ഇങ്ങനെ റൗണ്ട് മാത്രമേ കറങ്ങൂ, അപ്പൊ തല കറങ്ങുമോ എന്നുള്ളൊരു ഇതുകൊണ്ട് ഞാൻ കയറാൻ നിന്നില്ല. അപ്പൊ അവര് കയറിയിട്ടുണ്ട്. എല്ലാവരും ഒരേ സൈഡായിട്ട് ഒരേ ഇതിൽ മാത്രമാണ് കറങ്ങുന്നത്, പൊസിഷനിൽ മാത്രമാണ് കറങ്ങുന്നത്. അപ്പൊ അവരിറങ്ങിയിട്ട് ഞങ്ങൾ അടുത്തേൽ കയറും. അധികവും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണൊക്കെ ചില ഇതിൽ യൂസ് ചെയ്യാൻ പാടില്ല, അതിനെ കൊണ്ട് തന്നെ അധികം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഇതാ തോന്നുന്നു പുതുതായിട്ടാ തുടങ്ങിയത്.
ആണാണാണ്. അപ്പൊ ഞങ്ങള് ഒരുവിധ റൈഡിലൊക്കെ കയറി. ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ചതെന്ന് വെച്ചാൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വെള്ളത്തിൽ ഇറങ്ങാന്നാണ്. ചിലപ്പോൾ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ഞാൻ ഫോൺ എടുക്കണ്ടാവില്ല, കാരണം ഫോണ് പോയാൽ പോയി, പിന്നെ ബ്ലോഗും ഇല്ല ഒന്നുമില്ല. അപ്പോൾ വലിയ ട്രെയിനിൽ നിന്നും ഇനി ചെറിയ ട്രെയിനിലേക്ക്. ട്രെയിനിൽ കോളം ചുറ്റാൻ പോവാ. കാണുന്നുണ്ട് എന്റെ മോളെ, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഗുഹാമുഖത്തൂടെ ഒരു യാത്ര. ഊരി കുത്തണം. ക്ഷീണിച്ചു. തുഷു പറയൂ.
എന്ത് പറയാൻ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നല്ല എക്സ്പീരിയൻസ്.
ഞങ്ങൾ തോണിയിലാണ് വരുന്നത്. കഴുത്തിൽ ഇതിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്, പക്ഷെ ഫോണ് കയ്യിലാണ് പിടിക്കുന്നത്. ഇത് വെള്ളത്തിലിറങ്ങുമ്പോൾ മാത്രം ഇടാനുള്ള സാധനമാണ്. ഫുഡ് കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. ഓക്കെ, അപ്പൊ എത്രയേ ഉള്ളൂ. അങ്ങനെ അയ്യോ ക്ഷീണിച്ചു, എപ്പടി കരിവാളിച്ചു ഈ വെയിലൊക്കെ കൊണ്ടിട്ട് ഫുഡ് കഴിക്കാൻ മെസ്സിൽ വന്നാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അടുത്ത ഫുഡ് കഴിക്കണം.
എന്നോട് സംസാരിച്ച പേരില് തമിഴത്തെ.
എല്ലാം കൂടി കുറേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വെള്ളത്തിൽ നിന്ന് കളിച്ചൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോണ് നനയോ എന്നുള്ള പേടി കൊണ്ട്. പിന്നെ വീഡിയോ ഒന്നും ഉണ്ടാവില്ലല്ലോ, ഫോണ് പോയാൽ പിന്നെ. അതുകൊണ്ട് കുറേ വീഡിയോ സ്കിപ്പ് ആക്കിയിട്ടുണ്ട്. വെള്ളത്തിൽ കളിച്ചൊന്നും തീരെ ഇതാക്കിയില്ല. പിന്നെ ഇവിടെ കുറേ ഡാൻസറാണ്, അതിൻ്റെ അടുത്ത് പണി നടക്കുന്നതിനെ കൊണ്ട് വെള്ളത്തിന്റെ തന്നെ കണ്ണൊക്കെ ചോർത്തെല്ലാം കൂടി സീനായി പോയിട്ട്. അപ്പൊ ഞങ്ങള് ഒരു 5:30-ക്ക് ഇവിടുന്ന് ഇറങ്ങാനാണ് ഞങ്ങളുടെ പരിപാടി. എന്തായാലും അടിപൊളിയായിരുന്നു.
തവളന്റെ കൂടെ
ഇതൊക്കെ പുതിയതായിട്ട് വന്നാ തോന്നുന്നു, ഇതിന്റെ മുന്നേ ഞാൻ വന്നപ്പോ ഇതൊന്നും കണ്ടിട്ടില്ല.
അല്ലല്ല, അത് കൊറേ ആയല്ലോ.
വാ, ഞങ്ങളിതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പോവാണ്, ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു പറ.
അടിപൊളി, സൂപ്പർ.
നേരത്തെ പറഞ്ഞ പോലെ പറ. എങ്ങനെ ഉണ്ടായിരുന്നു പറ. ഇവിടെ നാലാള് മാത്രമായിട്ട് എന്താ പറയാ, ഒരിതായി മോശമായി പോയില്ലല്ലോ.
അല്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ നാലാളുള്ളെങ്കിലും നമ്മള് നല്ലോണം എൻജോയ് ചെയ്തു.
നാലാളുള്ളെങ്കിലും എന്നല്ല, നാലാളുള്ള കൊണ്ട്
അടിപൊളി.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിരിക്കുന്നു, നേരെ ബസ് സ്റ്റാൻഡിലേക്ക്. അവിടുന്ന് ഫുഡ് കഴിക്കുക, നേരെ റെയിൽവേ സ്റ്റേഷൻ, അവിടുന്ന് നേരെ നാട്ടിലേക്ക്. ഫുഡ് കഴിക്കാൻ MR അല്ലേ, MR റെസ്റ്റോറൻറ്റിൽ കയറിയതാണ്. ഇപ്പം മന്തിയാണ് ഓർഡർ ചെയ്തത്. മന്തിക്ക് വെയിറ്റിങ്ങാണ്. ഹേ ഗായ്സ്, നല്ല മഴയാണ്. അപ്പം ഈ മഴയത്ത് കുടയൊക്കെ ചൂടി ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. നേരെ പോകുന്നു, ടിക്കറ്റ് എടുക്കുന്നു, ഏഴരയ്ക്ക് ട്രെയിന് വരുന്നു, നേരെ ഫറൂഖിലേക്ക്. നമ്മുടെ ട്രെയിന് വരിക മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. 7:46-നാണ് അത് ഇവിടെ എത്തിയത്. അപ്പം ചെറുവണ്ണൂരാണ് എത്തിയത്. ഞങ്ങൾ മറ്റേ ട്രെയിനിൻ്റെ ആപ്പില്ലേ, അതിലൊക്കെ നോക്കിയതാണ്. അയ്യോ വയ്യ വയ്യ, നല്ല മഴയാണ്. അപ്പടി നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. ഓൾറെഡി അവിടുന്ന് കുളിച്ചായിരുന്നു, പിന്നെ ഒന്നുകൂടിയും കുളിച്ചു എന്നൊക്കെ സീന്. ഞങ്ങളിതാ തിരിച്ച് ഇവിടെ ഫറൂഖ് തന്നെ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാം കൂടി ക്ഷീണിച്ച് കുഴഞ്ഞു പോയി.